വിശദാംശങ്ങളിലേക്ക് പോകാം. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി മൂന്നായി. ഇരുന്നൂറിലധികം പേർ ഇനിയും കാണാമറയത്ത്. രക്ഷാപ്രവർത്തനം മൂന്നാം ദിനവും തുടരുകയാണ്. കൂടുതൽ യന്ത്ര യന്ത്രസാമഗ്രികൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ചിട്ടുണ്ട്. ചൂരൽമലയിൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വിവരങ്ങൾ റിയാസ് കെ എം ആർ നൽകും. റിയാസ്, രക്ഷാപ്രവർത്തനം തുടരുന്നു. അതിനിടെ വലിയ മഴയുടെ ഭീഷണിയും നിലനിൽക്കുന്നു. മണ്ണിടിച്ചിൽ ഭയമുണ്ട്. എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം?
ഫിജി, പുഞ്ചിരിമൊട്ടയിൽ നിന്നും രക്ഷാപ്രവർത്തകരെ മാറ്റുകയും പുഞ്ചിരിമൊട്ടയിലെ രക്ഷാദൗത്യം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നു. ഫിജി സൂചിപ്പിച്ചതുപോലെ കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതകളും ഏറെയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് രക്ഷാപ്രവർത്തകരെ അവിടെ നിന്നും മാറ്റിയത്. ഇനിയിപ്പോൾ ഇപ്പോൾ പ്രധാനമായും ഈ കനത്ത മഴയത്തും ജോലി തുടരുന്നത് ബെയിലി പാലത്തിന്റെ നിർമ്മാണം തന്നെയാണ്. അത് അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു. അവിടെയും ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതാണ്, ഈ ഇവിടെയുള്ള കനത്ത മഴ തന്നെയാണ്. എന്നാൽ ആ മഴയൊന്നും വകവയ്ക്കാതെയാണ് സൈന്യം ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങൾ തുടരുന്നത്. അല്പം മുൻപ് ഇവിടെ ചൂരൽമലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയിരുന്നു. തുടർന്ന് രാഹുൽ ഗാന്ധി ഒപ്പം പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകളും എത്തിയിരുന്നു. അവരെല്ലാം തന്നെ മടങ്ങിയിട്ടുണ്ട്. ഈ ഒരു രക്ഷാദൗത്യം താൽക്കാലികമായി തന്നെ പുഞ്ചിരിമൊട്ടയിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വൈകുന്നേരത്തോടു കൂടി അത് പൂർണ്ണമായ അർത്ഥത്തിൽ സ്ഥാപിക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ ഈ മുണ്ടക്കൈ ഭാഗത്തുള്ള രക്ഷാദൗത്യം ഊർജിതപ്പെടുത്തും. അവിടെ ഒരാൾ പോലും ജീവനോടെ ഇല്ല എന്നാണ് സൈന്യം ഔദ്യോഗികമായി തന്നെ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ഈ നേരത്തെ മുണ്ടക്കൈ ഗ്രാമത്തിലുണ്ടായിരുന്ന ആളുകൾ മുഴുവൻ നാമാവശേഷമായി പോയിരിക്കുന്നു എന്ന വളരെയധികം സങ്കടകരമായ ഒരു വിവരം അവർ പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് സംഘമുള്ളത്.
എന്തായാലും ജീവനോടെ ഒരാൾ പോലും ഇനി അവിടെ ഇല്ല, അവശേഷിക്കുന്നില്ല എന്ന് പറയുമ്പോൾ മരിച്ചവർ ഒരു പക്ഷേ അവിടെ തന്നെ ജീവനോടെ അവരെ രക്ഷിക്കാൻ കഴിയാതെ പോയവർ അവിടെ തന്നെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളൊരു സൂചനയും അതിലില്ലേ റിയാസ്?
തീർച്ചയായും മൃതദേഹാവശിഷ്ടങ്ങൾ ഇനിയും കിട്ട കിട്ടിയേക്കുമെന്നുള്ളൊരു സൂചന തന്നെയാണ് സൈന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഴയുടെ മഴയൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ വയനാടിന്റെ മറ്റു ഭാഗങ്ങളിലെല്ലാം തന്നെ ശക്തമായ മഴയുണ്ടായിരുന്നു. എന്നാൽ മറ്റു ഭാഗങ്ങളിൽ ഇപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്. ഈ പുഞ്ചിരിമൊട്ടയിലും ഒപ്പം അട്ടമലയിലും ചൂരൽമലയിലും മുണ്ടക്കൈയിലുമെല്ലാം തന്നെ മഴ കുറയുന്ന സാഹചര്യത്തിൽ വീണ്ടും, അതായത് പുഞ്ചിരിമൊട്ടയിൽ ഒരു പക്ഷേ ഇന്ന് രക്ഷാപ്രവർത്തനം ഉണ്ടാകണമെന്നില്ല. പക്ഷേ മറ്റ് ഇടങ്ങളിലെല്ലാം രക്ഷാപ്രവർത്തനം ഊർജിതപ്പെടുത്താൻ തന്നെയാണ് ഇവരുടെ ഒരു തീരുമാനം.
റിയാസ്, ഞാൻ മടങ്ങിയെത്താം.
ഇപ്പോൾ.
ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്ന് അവിടുത്തെ വാർഡ് മെമ്പർ നൂറുദ്ദീൻ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ നൂറുദ്ദീൻ, രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അവിടെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട് ഒരു വശത്ത്. എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിലായി താങ്കൾക്ക് അറിയിക്കാനുള്ളത്?
സാർ, ഇപ്പോൾ നമ്മളെ പാലത്തിന്റെ പണികൾ ഏകദേശം തീരാറായിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് പാലത്തിന്റെ പണികൾ തീരും. പിന്നെ ഓൾറെഡി നമുക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാലം ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു ഗുണമായി. അതുകൊണ്ട് മുണ്ടക്കായിലേക്ക് ഭക്ഷണങ്ങൾ എത്തിക്കാനും ജനങ്ങൾക്ക് പോവാനും എല്ലാത്തിനും എളുപ്പമായിട്ടുണ്ട്. പിന്നെ ഓൾറെഡി മുണ്ടക്കായിൽ നിന്ന് ഇപ്പോൾ ഒരു മൂന്നാല് ബോഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ ഇപ്പൊ ഇറ്റാച്ചും ജെ സി ബിയും വെച്ച് മാന്തിയും കൊണ്ടാണ് ഇരിക്കുന്നത്. ഓരോ പോയിന്റ് കാണിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നന്നായിട്ടാണ് നടക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. എല്ലാ ഭാഗത്തുനിന്നും എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ട്. മഴ ഉണ്ടായിരുന്നു കുറച്ച് നേരത്തെ, മഴ ഇപ്പൊ മാറിയിട്ടുണ്ട്. അതാണ് സാർ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് ഇപ്പൊ അതാണ്. പിന്നെ എല്ലാവരും പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കേരള മുഖ്യമന്ത്രി, വേറെ മന്ത്രിമാർ എല്ലാവരും വന്ന് എല്ലാ ഇവിടുത്തെ അവസ്ഥകളും നോക്കി പോയിട്ടുണ്ട്. അവരെല്ലാം ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേജ്. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എല്ലാ കാര്യം, ഭക്ഷണം ഇന്നലെ നമ്മുടെ മുണ്ടക്കൈ ഭാഗത്തുള്ളവർക്ക് ഭക്ഷണത്തിന് ചെറിയ വിഷമമുണ്ടായിരുന്നു. ഇന്ന് ഭക്ഷണങ്ങളൊക്കെ അവർക്ക് ഇഷ്ടം ഇഷ്ടം പോലെ എത്തുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ്. ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് അതാണ് പറയാനുള്ളത്.
ഈ ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാകുന്നു, അല്പസമയത്തിനകം അത് ഉപയോഗയോഗ്യമാകും. അങ്ങനെയെങ്കിൽ തീർച്ചയായും സൈന്യത്തിനൊരു ലക്ഷ്യമുണ്ടാവുമല്ലോ, എന്ത് ഉദ്ദേശത്തിലാണ് ഈ ഒരു പാലം പണിത് എന്ന്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഈ പാലം പണിത ശേഷം അത് അക്കരെ ഇക്കരെ യാത്ര സുഗമമാക്കുന്നതിനോടൊപ്പം എന്തൊക്കെ കാര്യങ്ങൾക്ക് എളുപ്പമാകും, രക്ഷാപ്രവർത്തനത്തിനുൾപ്പെടെ എങ്ങനെ സഹായമാകും എന്നാണ് താങ്കൾ കരുതുന്നത്?
അതെ, അതായത് ഈ ഈ ബെയിലിപ്പാലം ശരിയാകുന്നവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഒരു മൂന്ന് നാല് അഞ്ച് ആറ് ഹിറ്റാച്ചൊക്കെ അവിടെ ഉള്ളൂ, ജെ സി ബി ഒക്കെ അവിടെ ഉള്ളൂ. പക്ഷെ ഇതങ്ങ് ശരിയായി കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഒരു ഇനിയും ആളെ തിരയാനുള്ള ഒരു മൂന്ന് ഒരു അഞ്ചെട്ട് പോയിന്റ് ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് ഹിറ്റാച്ചി എത്തിക്കാൻ കഴിയും. എത്തിക്കാൻ കഴിഞ്ഞാൽ എന്താക്കുക, ഒന്നും കൂടെ പെട്ടെന്ന് നമുക്ക് ബോഡി ഉണ്ടെങ്കിൽ അവിടെ എടുക്കാനും ഇതിനൊക്കെ പറ്റും. പിന്നെ അവിടെ കുറെ ആളുകളുടെ വണ്ടികൾ അത് ഇതായിട്ട് കുറെ കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അവിടുന്ന് സുഖമായിട്ട് ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയും. അത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ട് ഉണ്ടാവാ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒന്നാമത് ഈ ഇറ്റാച്ചികൾ, വണ്ടികൾ, അതുപോലെ ഈ ആംബുലൻസ്, ഇതിപ്പോ അവിടുന്ന് വേറൊരു ജീപ്പിൽ ഇങ്ങോട്ട് കൊടുന്ന് അവിടുന്ന് വേറെ സെറ്റ് ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷെ ഇതൊക്കെ ഡയറക്റ്റ് ആണെങ്കിൽ എല്ലാം കുറച്ചും കൂടെ എളുപ്പം എളുപ്പമായി പോകും. അതാണ് ഈ ഇത് ഇത് വന്നാലുള്ള ഗുണങ്ങൾ. അത് വരുന്നത് വലിയ ഗുണങ്ങൾ. അത് വരുന്നതോടെ കാര്യങ്ങൾ ഒന്നും കൂടെ സ്പീഡാവും.
സ്പീഡാകും തീർച്ചയായും. എന്നാലും അവിടെ മുണ്ടക്കൈ ഭാഗത്ത് ജീവനോടെ ഒരാൾ പോലുമില്ല. ഈ രക്ഷാപ്രവർത്തകർ അവിടെ എല്ലാം എത്തി എല്ലായിടവും പരിശോധിച്ചിട്ടുണ്ട്. പക്ഷേ മൃതദേഹ അവശിഷ്ടങ്ങൾ അവിടെ ഇനിയും ഉണ്ടാകും എന്നുള്ളൊരു ഒരു ഒരു കാര്യമാണ്. അത് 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 യാഥാർത്ഥ്യമാണല്ലേ?
അതെ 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 ബോഡി ഇനിയും കിട്ടാനുണ്ട്. ഓൾറെഡി ഇപ്പൊ നമുക്ക് ഇനിയും മുണ്ടക്കൈ ഭാഗത്തെ ലിസ്റ്റ് നോക്കുമ്പോ ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പതോളം ആളുകളെ നമുക്ക് കിട്ടാനുണ്ട്.
നമ്മളിപ്പോ ഓരോ വീട്ടിൽ അവരുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് തകർന്ന് കിടക്കുന്ന ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ഇറ്റാച്ചി വെച്ച് മാന്തുന്നത്. പക്ഷെ ഇറ്റാച്ചി വെച്ച് മാന്തി പുറത്ത് എടുക്കുന്ന സമയത്ത് വീ- വീട്ടിന്റെ ഉള്ളിൽ ആരും കിട്ടുന്നില്ല. ഇവരൊക്കെ വെള്ളത്തിൽ ഒലിച്ചു പോയതാകാം, അല്ലെങ്കിൽ ഇവര് ഉരുൾപൊട്ടുന്ന സൗണ്ട് വന്നപ്പോ എണീറ്റ് ഓടിയതാവാന്നാണ് ഞങ്ങൾ ഇപ്പോ സങ്കല്പിക്കുന്നത്. അപ്പൊ ഇവരെവിടെങ്കിലൊക്കെ ആയിട്ട് ഈ ചെളിയിൽ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവുന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? ആ ഏതൊക്കെ സ്കൂളുകളും പള്ളികളും ആരാധനാലയങ്ങളും കേന്ദ്രീകരിച്ചും മറ്റ് സൗകര്യങ്ങൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നതിനായി?
ഏ, എങ്ങനെ സാറേ പറഞ്ഞത്?
ദുരിതാശ്വാസ ക്യാമ്പുകൾ ഏതൊക്കെ ഇടങ്ങളിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്?
ദുരിതാശ്വാസ ക്യാമ്പ് ഇപ്പൊ നടക്കുന്നത് മേപ്പാടിയിൽ മൂന്ന് സ്ഥലത്തായിട്ട് ഹൈസ്കൂളിലുണ്ട്, പിന്നെ എസ് കെ എം ജെയിലുണ്ട്, പിന്നെ ചുണ്ടയിലുണ്ട്, അരപ്പറ്റ സ്കൂളുണ്ട്. ഒരു അഞ്ച് അഞ്ച് സ്ഥ- അഞ്ച് ആറ് സ്ഥലത്തായിട്ട് ക്യാമ്പുകൾ വർക്ക് ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തേക്കും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളും സേവനങ്ങളും അവിടെ എത്തുന്നുണ്ട് പൂർണ്ണമായും, അല്ലേ?
അതെ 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 എത്തുന്നുണ്ട് എത്തുന്നുണ്ട് എത്തുന്നുണ്ട്. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗത്തുനിന്നും അന്വേഷണത്തിൽ അവര് എല്ലാവരും ഉം, പിന്നെ എല്ലാവർക്കും ഇപ്പൊ എന്താ പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒരു വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മതി. അവരെല്ലാം ഉള്ളത് ഈ മാനസിക അവസ്ഥയിലാണല്ലോ. എന്നാലും അവർക്ക് ഭക്ഷണവും കാര്യങ്ങളും വെള്ളവും വസ്ത്രവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ എന്നെ വിളിക്കുന്നവരോട് നിങ്ങളൊരു അഞ്ചു ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാ പറയുന്നത്. അതായത് ഇപ്പൊ വന്ന് എല്ലാവരും ഡംപ് ചെയ്തിട്ട് ഇവരോട് വേസ്റ്റായിട്ട് കാര്യമില്ലല്ലോ. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പത്ത് മൂവായിരം ആളുകൾ ജീവിക്കേണ്ട ഒരു അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാര്യത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവരെല്ലാവരും തൃപ്തരാണ്.
ഉം. ഈ പരിക്കേറ്റവർക്ക് കൂടുതൽ ചികിത്സ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ടോ? കൂടുതൽ പേരെ പരിക്കേറ്റവരുടെ ഒരു സ്ഥിതി എന്താണ്?
ഉണ്ട്.
അവർ ഈ പരിക്ക് ഭേദമായി അവരവരുടെ വീടുകളിലേക്ക് മാറാൻ സൗകര്യമില്ല. ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പരിക്കേറ്റവർ എങ്ങനെയാണ് ചികിത്സ തേടിയ ശേഷം ഈ ക്യാമ്പുകളിലേക്കാണോ പോകുന്നത്?
അതെ, അത് ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ വിട്ടവരെ എല്ലാവരും ഇപ്പോഴും ഹോസ്പിറ്റലിലാണുള്ളത്. ആരും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടില്ല. എല്ലാവരും ചികിത്സയിലാണുള്ളത്. അവർക്ക് ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലിലാണ് എല്ലാ ഹോസ്പിറ്റലിലും അവർക്ക് വേണ്ടതായ പരിഗണന കിട്ടുന്നുണ്ട്.
ഇനിയും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അവിടുത്തെ ഒരു കാലാവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്? ഇപ്പോൾ അലർട്ട് മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നുണ്ട്, ഓറഞ്ച് അലർട്ടും മറ്റും ഉണ്ട് ആ പ്രദേശത്ത്. മഴയും മറ്റു കാലാവസ്ഥാ സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
കാലാവസ്ഥ കാര്യങ്ങൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ മഴയൊന്നുമില്ല. ന- നമുക്ക് എന്ത് ഏ, പിന്നെ ഏ, നോക്കി കാര്യങ്ങൾ ചെയ്യാനും എല്ലാവർക്കും ബോഡി ചെക്ക് ചെയ്യാനും ഇറ്റാച്ചിനും ജനങ്ങൾക്കൊക്കെ നോക്കിയെടുക്കാനൊക്കെ ഉള്ള നല്ലൊരു മഴ കുറഞ്ഞ നല്ലൊരു സമയമാണ് ഇപ്പൊ ഇവിടെ.
ഈ ഈ പരിക്കേറ്റവർ അല്ലെങ്കിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്കൊക്കെ എങ്ങനെയാണ് കളക്ടറേറ്റ് വഴിയാണ് സൗകര്യം എത്തുന്നത്? നേരത്തെ മുഖ്യമന്ത്രി ഇങ്ങനെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, സന്നദ്ധ സേവകരൊക്കെ ഈ സാധനങ്ങളൊക്കെ സാമഗ്രികളൊക്കെ വാങ്ങിയാൽ അത് അധികമാകും, അത് ഉപയോഗപ്പെടില്ല എന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ അതെ
ഇപ്പോൾ ഈ കൂടുതലായി അത്തരം സൗകര്യം ആരാണ് നൽകുന്നത്? സർക്കാർ നേരിട്ട് തന്നെയാണ് ഇത്തരം സൗകര്യങ്ങൾ, അവശ്യ സാധനങ്ങൾ നൽകുന്നത്?
അതെ, കളക്ടർ മുഖാന്തരങ്ങളാണ് എല്ലാ അറേഞ്ച്മെന്റും ചെയ്യുന്നത്. പിന്നെ കുറച്ചാളുകളൊക്കെ ഭക്ഷണം കൊണ്ട് വന്നിട്ട് ഓരോ സ്ഥലത്ത് അന്വേഷിച്ചിട്ട് ഓരോ വാർഡിലെ മെമ്പർമാരെ അവരൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ എവിടെയാണോ എത്താത്തത് അത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ തലശ്ശേരി ഭാഗത്തുനിന്ന് ഇന്നലെ മിനിയാന്ന് മുതൽ ഒരു ടീം വന്നിട്ട് ഭക്ഷണത്തിന്റെ കേസ് അവരങ്ങ് ഏറ്റെടുത്തുകയാണ്. അതായത് ഇന്നലെ അവര് അവരാ ഗ്രൂപ്പ് ആ ടീം ഏഴായിരത്തി അഞ്ഞൂറ് ആളുകൾക്കാണ് ഭക്ഷണം കൊടുത്തത്. അവർ ഇന്നും ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് ആൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഗ്രൂപ്പ് ഒരു റോഡിന്റെ വക്കിൽ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ തമ്പടിച്ചിട്ട് അവര് എത്രയാണോ ഫുഡ് വേണ്ടത് ഫുഡിന്റെ കാര്യത്തിന് അവർ ഫുഡ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവര് നമ്മളൊരിക്കലും അവരുടെ കാര്യം പറയാതെ നിന്നാ പറയാതെ നിന്നാൽ അത് ഈ ദൈവം പോലും പൊറുക്കില്ല. അതുകൊണ്ട് അവരെ കാര്യം ഞാൻ എടുത്തു പറഞ്ഞത്.
ഓ, തീർച്ചയായും അത്തരം സേവന പ്രവർത്തികളാണ് നടക്കുന്നത്. ഒരു നാട് മാത്രമല്ല, ഈ ഒരു സംസ്ഥാനം മുഴുവൻ ഒരുമിച്ച് നിൽക്കുകയാണ് ഇക്കാര്യത്തിൽ എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ മുന്നറിയിപ്പുകൾ നമുക്കറിയാം, ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടും ഒക്കെ നൽകി കഴിഞ്ഞാൽ ആളുകൾ അവിടെ പ്രദേശത്ത് നിന്ന് മാറുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയാം.
അതെ അതെ,
ഇപ്പോൾ മുണ്ടക്കൈയിൽ തന്നെ കൂടുതൽ പേർ അങ്ങനെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അവർക്ക് മാറാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടോ അതോ ആ മാറ്റം സംഭവിച്ചില്ല. കുറച്ചു പേരൊക്കെ തദ്ദേശ സ്ഥാപനങ്ങൾ അറിയിച്ചതിന്റെ പ്രകാരം മാറിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ പല പ്രദേശങ്ങളിലും ഈ മണ്ണിടിച്ചിൽ ഭീഷണിയും ഉരുൾപൊട്ടൽ ഭീഷണിയും ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? ആ പ്രദേശത്തുള്ളവർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഒരു ആശ്വാസം എന്ന നിലയ്ക്ക്, ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് മുൻകരുതൽ എന്ന നിലയ്ക്ക് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ടോ?
മാറിയിട്ടുണ്ട്. നമ്മളിപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ ഉരുൾപൊട്ടിയ ഏരിയ പതിനൊന്ന് പന്ത്രണ്ട് പത്താണ് ഉരുൾപൊട്ടിയ അതിന്റെ ക്ഷതമേറ്റ ഏരിയകൾ. പക്ഷെ ഒൻപത് എട്ട് ഏഴ് ആറ് എങ്ങനെയുള്ള എല്ലാ വാർഡുകളിൽ നിന്നും ജനങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അവർ അതിന് സന്നദ്ധമായിരുന്നു ക്യാമ്പിലേക്ക് മാറാൻ, അല്ലേ?
അതെ അതെ, അവര് ഇത് ഈ ഒരു ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഉരുൾപൊട്ടുന്നതിന്റെ വൈകിട്ട് ആറു മണിക്ക് ഞാൻ എന്റെ ഗ്രൂപ്പിൽ എല്ലാവർക്കും വോയിസ് ഇട്ട് വോയിസ് ഇട്ട് കൊടുത്തിരുന്നു. പുഴവക്കാട് മാറണം, വെള്ളം ഏതിലെ വരും അറിയില്ല. അങ്ങനെ കുറച്ച് പേര് മാറി, കുറച്ച് പേര് മെമ്പറെ പ്രശ്നമല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഈ ഒരു സംഭവം നടന്നതോടെ ഇവർ ഇതിന്റെ വ്യാപ്തി എന്താണെന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് വിളിക്കുന്നതിന് മുന്നേ എല്ലാവരും ക്യാമ്പിലേക്ക് വരാൻ തയ്യാറായി. അതാണ് ഇപ്പൊ ഈ ഇപ്പൊ ഇപ്പൊ നടക്കുന്നത്.
ശരി, ഞാൻ താങ്കളെ ഞങ്ങൾ കേരള വിഷനിൽ നിന്ന് വീണ്ടും ബന്ധപ്പെടാം. താങ്കൾ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകുമല്ലോ. ശരി, ഓക്കെ ശ്രീ നൂറുദ്ദീൻ, റിയാസിലേക്ക് പോകാൻ കഴിയുമെന്ന് കരുതുന്നു. റിയാസ്, അങ്ങനെയാണ് കാര്യങ്ങൾ. അവിടുത്തെ വാർഡ് മെമ്പറാണ് ഇതുവരെ നമ്മളോട് സംസാരിച്ചത്. രക്ഷാദൗത്യങ്ങളൊക്കെ അവിടെ പുരോഗമിക്കുകയാണ്. ഈ ഒരു ബെയിലി പാലം പൂർത്തിയാകുന്നു, അത് അന്തിമഘട്ടത്തിലാണ്. അതോടുകൂടി വലിയ സേവനത്തിനുള്ള ഒരു മാർഗമൊരുങ്ങും, അവിടെ രക്ഷാപ്രവർത്തനത്തിനുള്ള കൂടുതൽ വിശാലമായ മാർഗമൊരുങ്ങും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സർവകക്ഷി യോഗം ചേരാനിരിക്കുന്നു. എനിക്ക് തോന്നുന്നു കാര്യങ്ങളൊക്കെ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ ഗതിയിൽ നിയന്ത്രണ വിധേയമാണ് എന്ന് പറയാം. വലിയ മഴയും മണ്ണിടിച്ചിലുമൊന്നും ഉൾപ്പൊട്ടലുമൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ എന്തെങ്കിലും പ്രശ്നം നേരിടേണ്ടതുള്ളൂ. നിലവിൽ കാര്യങ്ങൾ ഇപ്പോൾ സുഗമമായി, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ സുഗമമായി പുരോഗമിക്കുന്നു. അങ്ങനെയാണോ കാണേണ്ടത് റിയാസ്?
സർവകക്ഷി യോഗമെല്ലാം ചേർന്നു. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഈ മേപ്പാടിയിലെ ദുരന്തബാധിതമായ സ്ഥലത്താണ്. ഇപ്പോൾ അവിടെ ഒരു ആംബുലൻസ് കടന്നു പോകാൻ ശ്രമിക്കുകയാണ് ഇവിടെ നിന്നും. അവിടെ സുരക്ഷാ സംവിധാനം എല്ലാം തന്നെ ഒരു ഒരുക്കുന്നുണ്ട് ആളുകൾ. ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan Kottanad government U P സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കുന്നുണ്ട്. ഒപ്പം ഈ രക്ഷാപ്രവർത്തനത്തിനുള്ള സ്ഥലത്തേക്ക് പോകുന്ന ആംബുലൻസ്, ചൂരൽമലയിലേക്ക് പോകുന്ന ആംബുലൻസിന് കടന്നു പോകാൻ ആവശ്യമായ സൗകര്യങ്ങൾ രക്ഷാപ്രവർത്തകർ ഒരുക്കി നൽകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഴയ്ക്ക് ശമനം വന്നതോടുകൂടി ചൂരൽമലയിലും മുണ്ടക്കൈയിലുമെല്ലാം തന്നെ വീണ്ടും രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം പുഞ്ചിരിമൊട്ടയിൽ രക്ഷാദൗത്യം നിർത്തിവെച്ചിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. ഒപ്പം ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.
ശരി റിയാസ്, ഞാൻ അല്പസമയത്തിനകം വീണ്ടും റിയാസിലേക്ക് എത്താം. ആന്റണി ജിസ് ജോർജ് വിവരങ്ങളുമായി ചേരുന്നു. ആന്റണി, ബെയിലി പാലം പൂർത്തിയാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയാണ് ആ പാലം നൽകുന്നത്. സന്നദ്ധ പ്രവർത്തനത്തിന്, രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ ഉതകുക ആ പാലമായിരിക്കും. കൂടുതൽ പേർ ഇപ്പോൾ ഇതിനോടകം തന്നെ സൈന്യം അറിയിച്ചിട്ടുണ്ട്, അവരുടെ ഈ മണ്ണിനടിയിൽ ഇവനെ ഇനിയും ജീവന്റെ തുടിപ്പുകളൊന്നും ബാക്കിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. വളരെ നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യമാണത്. എങ്കിലും ഈ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ ദൗത്യമാണ്. അതും ആവശ്യമുള്ള കാര്യം തന്നെ. അതിനായുള്ള ശ്രമങ്ങളാണ്. ഈ പാലം മറ്റും അതിനായി കൂടുതൽ ഉപയോഗിക്കാം. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെ, വാഹനങ്ങൾ ഉൾപ്പെടെ അതിലൂടെ കടത്തിവിടാനാകും. അത്ര അത്രയ്ക്ക് മാത്രം ബലമുള്ള കാര്യക്ഷമതയുള്ള പാലമാണ് അത്തരത്തിൽ ബെയിലി പാലം ഉള്ളത്. ആ രീതിയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. എന്തൊക്കെ വിവരങ്ങൾ കൂടുതലായി നൽകാൻ കഴിയും ആന്റണി?
തീർച്ചയായും രക്ഷാ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവിടെ സജീവമായി തന്നെ തുടരുന്നുണ്ട്. സൈന്യം അറിയിക്കുന്നത് പ്രകാരം മൂന്ന് മണിയോടുകൂടി ആ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും, അത് പൂർണ്ണമായും തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് നേരത്തെ സൈന്യം അറിയിച്ചിരുന്നത്. പക്ഷേ അതിപ്പോൾ നീളുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും രക്ഷാപ്രവർത്തനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുണ്ടക്കൈ, അതുപോലെ തന്നെ ഈ പുഞ്ചിരിമട്ടം മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പ്രധാനമായും തെരച്ചിൽ നടന്നത്. രാവിലെ തന്നെ കൂടുതൽ ഉപകരണങ്ങൾ അവിടേക്ക്, പ്രത്യേകിച്ച് ഇന്നലെ മുണ്ടക്കൈയൊക്കെ നേരിട്ടിരുന്ന ഒരു പ്രധാന പ്രശ്നം അവിടേക്ക് ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് അവിടെ രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ വൈകിട്ടോടെ എത്തിക്കുകയും പിന്നീട് അവിടെ മഴ പെയ്തതിനു ശേഷം തിരികെ മടങ്ങേണ്ടി വന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഇന്ന് സജീവമായി തന്നെ മേഖലയിൽ രക്ഷാപ്രവർത്തനം രാവിലെ മുതൽ തന്നെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവിടെ പതിനഞ്ച് മണ്ണുമാന്തി യന്ത്രങ്ങളാണ് പ്രധാനമായും ഉള്ളത്. അവിടെ നിന്ന് മൃതദേഹങ്ങളും ഇന്നിപ്പോൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചൂരൽമല മേഖലയിലും അവിടെ സ്കൂൾ റോഡ്, അതുപോലെ തന്നെ വില്ലേജ് റോഡ് അടക്കമുള്ള മേഖലകളിലും അവിടെ തിരച്ചിൽ നടക്കുന്നുണ്ട്. ആ ഭാഗത്തു നിന്നും ഇന്ന് മൃതശരീരങ്ങൾ കണ്ടെത്തി. അതായത് ഈ ചൂരൽമലയിലെ വില്ലേജ് റോഡ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നും ഇന്നിപ്പോൾ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് രക്ഷാപ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അല്പസമയം മുമ്പ് പ്രദേശത്ത് മഴയുണ്ടായിരുന്നു. ഏതായാലും അതിനെ തുടർന്ന് ഈ പുഞ്ചിരിമട്ടം മേഖലയിലുള്ള രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിയിരുന്നു. അത് ഒരുപക്ഷെ ഉടൻ തന്നെ തുടരും. കാരണം മണ്ണ് ഇടിച്ചിൽ സാധ്യത പ്രദേശത്ത് ഉണ്ട്, മഴയ്ക്കും വലിയ സാധ്യതയുണ്ട് എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഈ പുഞ്ചിരിമട്ടം മേഖലയിലുള്ള രക്ഷാപ്രവർത്തനം തൽക്കാലത്തേക്കെങ്കിലും നിർത്തിയിട്ടുണ്ടായിരുന്നത്.
ശരി, നമുക്ക് അവിടുത്തെ വിവരങ്ങൾ കൂടുതലായി അറിയാം.
ഏതായാലും
അവിടെ നിന്നുള്ള ഒരു പ്രദേശവാസി നമ്മോടൊപ്പം ചേരുന്നു. അനിൽ, Kerala വിഷനിൽ നിന്നാണ്. അനിൽ, പുഞ്ചിരിമട്ടത്ത് താമസിക്കുന്ന ആളാണോ? എന്താണ് അവിടുത്തെ അവസ്ഥ, സാഹചര്യങ്ങൾ, സ്ഥിതിഗതികൾ എന്താണ് ഇപ്പോൾ?
ഇല്ല, ഞാൻ ഞങ്ങൾ പുഞ്ചിരിമട്ടത്ത് താമസിക്കുന്നവരല്ല. ഞങ്ങൾ ചൂരൽമലയിൽ പിന്നെ ടൗണിൻ്റെ അങ്ങേ സൈഡ്, അത് അപ്പുറത്തെ സൈഡാണ് താമസിക്കുന്നത്. ഇപ്പം ഞങ്ങൾ പുഞ്ചിരിമട്ടത്തു നിന്ന് താഴേക്ക് ഇറങ്ങി തുടങ്ങാൻ തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ജെ സി ജെ സി ബികളും സംഘടന പ്രവർത്തകരൊക്കെ എല്ലാവരും താഴെ താഴേക്ക് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഒരു ചെറിയ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ വെള്ളം ശകലം കൂടി കൂടി വരുന്നുണ്ട് താഴേക്ക്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കുറച്ച് കുറച്ച് പേര് ഇങ്ങനെ താഴേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് ഞങ്ങൾ അല്ല, ക്യാമ്പിലേക്കല്ല, നമ്മൾ ചൂരൽമല ടൗണിലേക്ക്.
താഴേക്ക് എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണോ പോകുന്നത്?
അതായത് ഇപ്പോൾ താ ഇപ്പോൾ ഞങ്ങൾ മുകളിലല്ലേ, മുകളിലേക്ക് എത്തിക്കൊണ്ടാണല്ലോ ആദ്യം
മുകളിൽ എന്ന് പറഞ്ഞാൽ എവിടെയായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നത്?
ഞങ്ങൾ ഏറ്റവും ടോപ്പ് പുഞ്ചിരിമട്ടം പറഞ്ഞ സ്ഥലത്ത്.
പുഞ്ചിരിമട്ടത്തുണ്ടായിരുന്നു. അവിടുന്ന് ഇപ്പോൾ താഴേക്ക് ഇറങ്ങുകയാണ്.
ആ എൻ്റെ ആ അവിടെ
അവിടെ ഈ ഒരു ഭീഷണി മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാലാണോ താഴോട്ടിറങ്ങുന്നത്?
ഇല്ല, മഴ ഇങ്ങനെ ശക്തമായ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെ പെയ്തും കൊണ്ട് നിൽക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ ഈ നമ്മളെ സഹോദരന്മാർ രക്ഷാപ്രവർത്തകരൊക്കെ ഒരുവിധം ഈ തെരഞ്ഞിട്ട് നാളെ മതി എന്നുള്ള ഒരു രൂപത്തിലേക്ക് ഇറങ്ങി വരികയാണ്.
ആ, ഓക്കെ, ഈ രക്ഷാദൗത്യത്തിൽ താങ്കളും കൂടിയിരുന്നോ?
അപ്പോൾ പിന്നെ ഇല്ല, ഞാൻ ഞാൻ എൻ്റെ ദൗത്യം പറഞ്ഞാൽ ഫുഡും വെള്ളവും അവിടെ എത്തിക്കുക. ഞങ്ങൾ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് വണ്ടി മാർഗമൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് കടത്തി വിടുന്ന ഫുഡ് ഫുഡുകളും വെള്ളങ്ങളും അവിടുന്ന് ഒരു കുറച്ച് ക്യാമ്പായിട്ട് ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കുക, മുകളിലേക്ക് എത്തിക്കുക.
അങ്ങോട്ട് എത്തിക്കുക. അതെങ്ങനെയാണ് നിങ്ങൾ നടന്ന് എത്തിക്കുകയാണോ ചെയ്യുക?
ഞങ്ങൾ നടന്നിട്ട് തന്നെ എത്തിക്കുക തന്നെ ചെയ്യുന്നത്. മുകളിലേക്ക് ഇങ്ങനെ നടന്ന് കുറുക്ക് വഴി ഞങ്ങൾക്ക് ഷോർട്ട് വഴികളൊക്കെ ഞങ്ങൾക്ക് അറിയാ അറിയാ അറിയണ കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കുറച്ച് ആ ഈ ക്യാമ്പസിനെ ആൾക്കാരൊക്കെ കൂട്ടി അവിടെ നിൽക്കുന്ന ഏതാണ് എല്ലാവരും ഞങ്ങൾക്ക് നല്ല സഹകരണമാണ് ചെയ്തിട്ടുണ്ട്. ഓരോ കയ്യിലും
അവിടെ എത്ര കുടുംബങ്ങളുണ്ട്? ഈ നിങ്ങൾ എത്തിച്ച ഭക്ഷണങ്ങൾ ഒക്കെ എത്തിച്ച സ്ഥലത്ത് എത്ര പേരുണ്ട്?
ഞങ്ങൾ ഭക്ഷണം എത്തിച്ചത് ഇപ്പോൾ പിന്നെ കുടുംബത്തിനല്ല എത്തിച്ചത്. അവിടെ ഞങ്ങൾ ഞങ്ങളെപ്പോലെ സഹോദരന്മാരും നമ്മളെ നമ്മളെ കോഴ്സുകളും എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ അവർക്കാണ് ഞങ്ങൾ ഫുഡ് വെള്ളവും എത്തിക്കുന്നത്.
അതായത് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സൈന്യം ഉൾപ്പെടെ അല്ലെങ്കിൽ തെരച്ചിൽ നടത്തുന്നവർക്കാണ് നിങ്ങൾ ആഹാരം എത്തിച്ചത്.
സൈന്യം ആഹാരം എത്തിക്കുന്നത്.
ഓക്കെ, വളരെ നല്ല കാര്യം.
ആ
അവരെന്നിട്ട് നിങ്ങൾ എന്നിട്ട് ഇത് എവിടുന്നാണ് ഈ ഭക്ഷണം തയ്യാറാക്കുന്നത് അല്ലെങ്കിൽ ഒരുക്കുന്നത് എങ്ങനെയാണ്?
തയ്യാറ ഇപ്പോൾ തയ്യാറെടുക്കുന്നത് കള്ളാടിയിൽ നിന്ന് കഴിഞ്ഞിട്ട് ഒരു ഒരു കിലോമീറ്റർ താഴെ ഒരു യാറം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് എത്തുന്നത്. അത് അതുമല്ലാതെ ഒരുപാട് സംഘടനകൾ പിന്നെ ഇന്നലെ ഒരു പിന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു, ഫുഡ് അവിടെ എത്തിച്ച് പറ്റിയില്ല, കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അവിടെ പിന്നെ ഇന്ന് സജീവമായിട്ട് എല്ലാവരും ഫുഡ് ആയിട്ടാണ് കൂടുതലും പേരും വരുന്നത്. പിന്നെ വെള്ളം മാത്രമേ അവിടെ എത്തിക്കാത്തുള്ളൂ. ഹലോ ആ ആ അപ്പോൾ വെള്ളം മാത്രമേ എത്തിക്കാൻ പറ്റാത്തൊരു ഇതുണ്ടായുള്ളൂ.
അതെ അതെ.
എന്നാലും ഞങ്ങൾ ഫുഡ് പരമാവധി മേലെ എത്തിച്ചിട്ടുണ്ട്. വെള്ളം ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ ഒരു നാളേക്കുള്ള വെള്ളം കൂടി അവിടെ എത്തിച്ചു കഴിഞ്ഞു ഞങ്ങൾ.
ആ താങ്കൾ എന്താണ് അവിടെ നിന്ന് കാണുന്നത് ഇപ്പോൾ?
ആ
ഈ താഴോട്ട് നടക്കുന്നതിനിടയിൽ കൂടുതൽ പേർ ഈ കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞ ആ വഴികളിലൂടെയാണോ കൂടുതൽ പോകേണ്ടി വരുന്നത്, അതോ കാട്ടുവഴികളിലൂടെ ഇടവഴികളിലൂടെ ഒക്കെയാണോ സഞ്ചരിക്കുന്നത്?
ഞങ്ങൾ പിന്നെ ഈ ഈ അവിടെ മുണ്ടക്കൈ പള്ളീൻ്റെ ഒരു ഞങ്ങൾ ഫുഡ് ഇപ്പോൾ അവിടെ എത്തിക്കും എത്തിച്ചത് ഒരു പതിനൊന്നര പന്ത്രണ്ടര ബ്രേക്ക്ഫാസ്റ്റാണ് ഞങ്ങൾ എത്തിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടേക്ക് ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ നിന്ന് ഒരു മദ്രസ് പള്ളി മദ്രസിലേക്ക് എത്തിച്ചു. മദ്രസിൽ നിന്ന് ഞങ്ങൾ പിന്നെ ഒരു ബൈക്ക് കിട്ടി. ബൈക്കിൽ നിന്ന് ഞങ്ങൾ ആ പുഞ്ചിരിമട്ടത്തേക്ക് അടിച്ചു, സെറ്റിലടിച്ചു.
ആ ഓക്കെ.
പിന്നെ കുറച്ച് പേര് നട
ഈ പുഞ്ചിരിമട്ടത്ത് ഇപ്പോൾ എന്താണ് അവര് അവിടെ കൂടുതൽ പേർ രക്ഷാപ്രവർത്തനത്തിൽ അവിടുത്തെ പ്രദേശവാസികളൊക്കെ അവിടെ തന്നെ ഉണ്ടോ? അവിടുത്തെ വീട്ടുകാർ കുടുംബങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടോ ഈ പുഞ്ചിരിമട്ടത്ത്?
ആരും ആരും കാണാനില്ല. പിന്നെ ഇനിയിപ്പോ ആരൊക്കെ ഉണ്ട് ഒന്നും അറിയൂല ഇപ്പോഴത്തെ സ്ഥിതി.
അല്ല, ഞാൻ ചോദിച്ചത് ഈ ഈ പുഞ്ചിരിമട്ടത്ത് കാര്യമായ തോതിൽ ഈ ഉരുൾപൊട്ടലിന്റെ ഭീഷണി ഉണ്ടായി. പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾക്ക് അവിടെയും ഉൾപ്പെടെ ആഘാതമുണ്ടായ സ്ഥലങ്ങളാണ്. എങ്കിലും അവിടെ ഇനിയും ഈ ഉരുൾപൊട്ടലിലൊന്നും പരിക്ക് പറ്റാത്തവർ, ഏൽക്കാത്തവർ ആ ഭാഗത്തുണ്ടോ?
അതിനെപ്പറ്റി ഒന്നും അറിയില്ല. പിന്നെ എന്താന്ന് ആ ഇത് അറിയില്ല. അവിടെ എന്തായാലും ആ പ്രദേശത്തിൽ ഒറ്റ ആൾക്കാർ താമസക്കാരില്ല ഇപ്പോൾ. പിന്നെ ഇപ്പോൾ ആ വീട് പോയ സ്ഥലത്ത് പിന്നെ കുറച്ച് താഴെയായിട്ടായിരുന്നു ഞാൻ ഞങ്ങൾ പോയപ്പോൾ അവിടെ തിരഞ്ഞത്. അവിടെ അവിടുത്തെ നാട്ടുകാരായ ഒരാൾ പറഞ്ഞു ഇവിടെ ഒരു ബോഡി ബോഡികൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവിടെ തിരയുണ്ടായിരുന്നു. പക്ഷെ ബോഡി കിട്ടിയിട്ടില്ല. പിന്നെ പിന്നെ കുറച്ച് മുകളിലേക്ക് ഒന്ന് രണ്ട് ആൾക്കാരെ അവിടുന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് മിസ്സായത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് തിരയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും പുഞ്ചിരി അങ്ങ് മേലേക്ക് തിരയാൻ നിന്നില്ല.
ഉം.
സാർ,
താങ്കൾ മനസ്സിലാക്കുന്നത് ഏതൊക്കെ സ്ഥലത്ത് ഈ ഉരുൾപൊട്ടലിന്റെ പ്രധാനപ്പെട്ട ഉറവിടം എവിടാണ്, എവിടെ നിന്നാണ് ഈ ഉരുൾ പൊട്ടി ഒഴുകി വന്നതെന്നൊക്കെയാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ഒരു വെള്ളരിപ്പാറ എന്ന് പറഞ്ഞൊരു പ്രദേശം, ഒരു മലയുണ്ട് അവിടെ. ആ മലയെന്ന് അവിടെയാണെന്നാണ്.
ആ
പക്ഷേ ആ മലയിൽ കാ പിന്നെ നോക്കുമ്പോൾ ഏതാ മലയെന്ന് അറിയുന്നില്ല. ആ മലേന് മേലെന്ന് വരാനാണ് എൻ്റെ എൻ്റെ ഒരു ഊഹം, ചാൻസ് ഉള്ളത്. അത് ഇപ്പോൾ ഞങ്ങൾ ആ പുഞ്ചിരി മട്ടത്തിൽ നിന്ന് നോക്കിയിട്ട് അതിൻ്റെ മേലേക്കും പോയി ഞങ്ങൾ. അതിൻ്റെ മേലെയും പിന്നെ ഈ പൊട്ടി വന്നിട്ടുണ്ട്. പക്ഷേ അത് വെള്ളരിപ്പാറ എന്നാണ്, അത് ഇനി മേലെന്നാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് നോക്കുമ്പോഴേ അത് വരുന്ന അതിൻ്റെ മേലേക്ക് ഞങ്ങൾ പോകാൻ പറ്റിയില്ല. എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ വരെ ഞങ്ങൾക്ക് ഫുഡ് ഏൽപ്പിച്ചാൽ മതി, ബാക്കി അവിടുന്ന് അങ്ങോട്ട് അവർ പിന്നെ കൈമാറിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. തിരിച്ച് വന്നു. പിന്നെ നമ്മൾ പിന്നെ മുണ്ടക്കൈ പള്ളിയിലാണ്, അവിടെ പള്ളീൻ്റെ പരിസരത്താണ് അവിടുന്ന് ഫുഡ് വിതരണം ചെയ്തത്.
ഈ മുണ്ടക്കൈയിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടോ? താങ്കൾ ആഹാരമൊക്കെ അവിടെ എത്തിച്ചു എന്ന് പറഞ്ഞു.
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്
ഇപ്പോൾ അതോ തെരച്ചിൽ അവിടെ നിർത്തി വെച്ചിരിക്കുകയാണോ?
ആ അല്ലല്ല, നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടേ
നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇപ്പോഴും നടന്നുകൊണ്ടേ ഇരിക്കുന്നത്.
ഉം.
പതിനാറ് ബോഡി കിട്ടിയെന്നാണ് എനിക്ക് കിട്ടിയ സൂചന ഇന്ന്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ
അവിടെ എന്തായാലും ബാക്കിയുള്ളവരെ മാറ്റി പാർപ്പിച്ചു കാണും. പുഞ്ചിരിമട്ടത്തെ വലിയ ആഘാതമേറ്റൊരു സ്ഥലമാണ് ഈ ഉരുൾപൊട്ടലിന്റെ.
അതെ, ചൂരൽമലയും കാട്ടിയും ഒരു chooralmala ഒരു പ്രദേശം മാത്രമേ പോയിട്ടുള്ളൂ.
ആ,
പക്ഷെ മുണ്ടക്കൈ മുഴുവൻ പോയി എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ.
അതായത് ഇനി മുണ്ടക്കൈയിൽ ആകെ ഒരു കുറഞ്ഞ ഒരു വീടുള്ളൂ. അതിനെക്കാട്ടിയും കൂടുതൽ വീടുകൾ ചൂരൽമലയിലുണ്ട്. പക്ഷെ ചൂരൽമല ഒരു സൈഡ് മാത്രമേ പോയിട്ടുള്ളൂ, മുണ്ടക്കൈ മുഴുവനും പോയി.
ഈ നിങ്ങൾ പോയ ഇടങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മൾ കെ എസ് ഇ ബി ഒക്കെ അറിയിച്ചിരുന്നു, പലയിടത്തും വൈദ്യുതിയൊക്കെ പുനഃസ്ഥാപിച്ചു എന്ന്. രാത്രിയിൽ വെളിച്ചവും മറ്റേ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടോ, അതോ എല്ലാം ഒലിച്ചു പോയോ?
അത് പൂർണ്ണമായും അതൊക്കെ എല്ലാം പോയിട്ടുണ്ട്. വൈദ്യുതി മാത്രമല്ല, ഒരു പോസ്റ്റോ കമ്പിയോ ഒന്നും കാണാനേ ഇല്ല.
ഈ ആ അങ്ങനത്തെ ഒരു ഭാഗമേ അതില്ല അവിടെ, അത് പൂർണ്ണമായും പോയിട്ടുണ്ട്.
ആ ഓക്കെ.
അവിടെയൊക്കെ ഇനി
താങ്കൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലൊക്കെ എവിടെയാണ് കഴിഞ്ഞുകൂടിയത്? കുടുംബമൊക്കെ എങ്ങനെയാണ്?
കുടുംബമൊക്കെ പിന്നെ എൻ്റെ വൈഫ് തലിമല ചുണ്ടയിലായിരുന്നു. ചുണ്ട അവിടെ അവരെ ആങ്ങള വന്നിട്ട് വണ്ടി എടുത്ത് പിറ്റേ ദിവസം ഈ പിന്നെ ഈ പ്രളയം ഉണ്ടായ സമയത്ത് അത് കഴിഞ്ഞ ശേഷം ഒരു പതിനൊന്നരയ്ക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. അത് അവരെ അപ്പോൾ അവിടെ സേഫാണ്. പിന്നെ ഞാനിപ്പോൾ എന്നും ഇവിടെ വന്നിട്ട് ഒന്നാം മൈൽ പറഞ്ഞിട്ട് സ്ഥലമുണ്ട്, അതായത് ചൂരൽമലയിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് അവിടെ എൻ്റെ ഒരു കസിനുണ്ട്, ആ അവിടെയാണ് ഞാൻ താമസിക്കുന്നത്.
ശരി, അവിടെ സുരക്ഷിതമാണ്? മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ?
അവിടെ ഓ എല്ലാം സുരക്ഷിതമാണ്. അവിടെ കറണ്ട് എല്ലാം ഉണ്ട്, അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. അവിടുന്നാണ് ഇപ്പോൾ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നുള്ള കണ്ടീഷനിൽ അവിടെ നിൽക്കുന്നത്. പിന്നെ അമ്മയും പിന്നെ അച്ഛനും പിന്നെ ഒക്കെ പെങ്ങളെ റിപ്പൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, പെങ്ങളെ വീട്ടിലേക്ക് മാറ്റി
ഓക്കെ ഓക്കെ. എല്ലാ എന്തായാലും എല്ലാവരും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിന്നി ചിതറി എന്ന് വേണം പറയാൻ.
ചെതറി.
ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കുറേയേറെ മാറിയിട്ടുണ്ട്, ഇതുപോലെ ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ?
അതെ, ആ അവിടെ ഞങ്ങൾ അവിടെ ആ അതെ ക്യാമ്പിലേക്ക് പോവാന്നാണ് തീരുമാനിച്ചത്. അപ്പം ക്യാമ്പിൽ പോയി രജിസ്റ്റർ അവിടെ പറഞ്ഞപ്പോൾ പരമാവധി ക്യാമ്പിലേക്ക് ആളായി ആളുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ എഴുതി രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങൾ പിന്നെ മാറിക്കോളിന്ന് അവിടെ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ബന്ധുവീട്ടിലേക്ക് മാറി. ഓരോരുത്തർ ഒരുപാട് പേര്, അച്ഛൻ്റെ അനിയന്മാർ, അച്ഛൻ്റെ പിന്നെ വൈ അച്ഛൻ്റെ അനിയൻ്റെ വൈഫ്, അവരെ മക്കൾ, അങ്ങനെ ഒരുപാട് പേര് പല ചിന്ന ചിന്നമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
ഉം ഉം ഉം. എന്തായാലും എല്ലാവരും ഒത്തൊരുമിക്കാനുള്ള ഒരു സാഹചര്യം പെട്ടെന്ന് തന്നെ വരും. ഈ ഒരു വയനാടൻ ജനത വലിയ ഭീതിയിലാണോ? എല്ലാവരും ജനങ്ങൾക്കൊക്കെ വലിയ ആശങ്കയാണോ ഇപ്പോഴും ഉള്ളത്? എന്തും എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്നുള്ളൊരു ആശങ്കയിലാണോ അനിൽ കഴിഞ്ഞു പോകുന്നത് അവർ?
അതെ, ഇനി എന്തും സംഭവിക്കാന്നുള്ള ഇപ്പോൾ അങ്ങനെ തന്നെയാണെന്ന് ഞാനടക്കമുള്ള ഇവിടെ ഈ പ്രവാസി ഈ ഇവിടെ താമസിക്കുന്ന എല്ലാവരും കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞത്, ഇനി ഇവിടെ താമസിക്കാൻ നമുക്ക് പറ്റില്ല, ഇനി മൂന്നാമതൊരു നമ്മളൊരു പരീക്ഷണത്തിന് നിൽക്കണ്ട, അപ്പോൾ ഇനി ഉള്ളത് എന്തും പെറുക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം എന്നുള്ളൊരു കണ്ടീഷനാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ സേഫായിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ളൊരു മൂന്നാമത്തെ ഒരു ഇത് ഞങ്ങൾ സേഫ് അല്ല, ഞങ്ങളെ ഭാഗം പോകും ഉറപ്പാണ്. ഞങ്ങളെ ഭാഗം പറഞ്ഞാൽ കോയിനാക്കളം റോഡ് പിന്നെ ഒന്ന് പറയും, പിന്നെ പഴയ വില്ലേജ് പറയും, നീലിക്കാപ്പി പറഞ്ഞ സ്ഥലമാണ്.
ഇതാണ് ആശങ്ക.
ഈ മല തിരിഞ്ഞു വന്നാൽ ഞങ്ങളെ ഭാഗം മൊത്തം പോകും. അവിടെ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് നാനൂറ് വീടുകളോളം ഏകദേശം എൻ്റെ ഈ പ്രദേശത്ത് പത്ത് നൂറ്റി അമ്പത് വീടും അവിടെ ഒരു ഇരുന്നൂറ്റി അമ്പത് പത്ത് നാനൂറ് വീടുകൾ അവിടെയുണ്ട്.
ശരി അനിൽ, വലിയ ആശങ്കയിലാണ് അനിലിന്റെ വാക്കുകളിലുണ്ട്. ഇനിയും എത്ര നാൾ ഇങ്ങനെ ജീവിതം കയ്യിൽ പിടിച്ച്, ജീവൻ കയ്യിൽ പിടിച്ച് നടക്കാനാകും എന്നൊക്കെയാണ് വയനാടൻ ജനത ആശങ്കപ്പെടുന്നത്. അവർ എങ്ങനെ ഈ മുണ്ടക്കൈ പ്രദേശമൊക്കെ മുഴുവൻ പോയി, അവിടെയൊന്നും ഒന്നും ബാക്കിയില്ല ഇനി. അവിടുത്തെ ജനങ്ങളും ജീവനും സ്വത്തും വസ്തുവകകളും എല്ലാം നഷ്ടപ്പെട്ടു.
ഇനി ഒന്നും ബാക്കിയില്ല അവിടെ.
ഒരു വിജന പ്രദേശം പോലെ കല്ലും പാറക്കല്ലുകളും മരക്കുറ്റികളും ഒക്കെ നിറഞ്ഞ ഒരു പ്രദേശമായി അത് മാറിയിരിക്കുന്നു. അനിലിനെ പോലെ വലിയ ആശങ്കയാണ് വയനാടൻ ജനത പങ്കുവയ്ക്കുന്നത്. ചെറിയ ഇടവേള, പെട്ടെന്ന് തിരിച്ചു വരാം.
നൂറ്റി അറുപത്തൊന്ന് വർഷത്തെ.